Hello friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെൽവെറ്റ് ചിക്കനാണ്. സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള വെൽവെറ്റ് ചിക്കൻ നമുക്ക് തയ്യാറാക്കിയാലോ? വെൽവെറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾ, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് ചെറുനാരങ്ങാ നീര്, ഇതൊക്കെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് 15 മിനിറ്റോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നിങ്ങൾ ചെറുനാരങ്ങാ നീരിന് പകരം കുറച്ച് തൈര് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്താലും മതി. ഇനി നമുക്ക് വേണ്ടത് മീൻ വറുത്തെടുക്കുന്നത് പോലെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ മുങ്ങത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മീനൊക്കെ വറുക്കുന്നത് പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഓരോ പീസായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു കൊടുക്കാം. 2 തവണയായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. നമുക്കിതൊന്ന് തുറന്നു കൊടുത്തിട്ട് ചിക്കനെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചിക്കൻ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയാൽ മതി. എല്ലാതും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ അടച്ച് വേവിക്കാം. അടച്ചു വെച്ചിട്ട് കുറച്ച് നേരമായി നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. ഏകദേശം മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാ ചിക്കനും ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി വറുത്തെടുക്കാം. മുക്കാൽ ഭാഗത്തോളം ചിക്കൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി വെൽവെറ്റ് ചിക്കൻ ഉണ്ടാക്കാനുള്ള ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത ചിക്കൻ എണ്ണയോടുകൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. നേരത്തെ മാറ്റി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കണം. 3 സവാള ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ 2 തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത്, ഇത്രയും വെള്ളം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലോട്ട് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആദ്യമുള്ള മുളക് പൊടി മാത്രമേ ഉള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഇവിടുന്ന് വെന്ത് വരട്ടെ. ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തു. നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെൽവെറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.